ട്രംപിന്റെ പുറകെ നടന്നുള്ള ബിസിനസ്സുകൾ പൊളിയുകയാണ്. ട്രംപിനോടുള്ള വിരോധം തനിക്ക് നേരെയാണ് ഇപ്പോൾ വരുന്നത്. രാഷ്ട്രീയം നിർത്തി കച്ചവടത്തിലേക്ക് തിരിയാനാണോ എലൺ മസ്കിന്റെ തീരുമാനം? വാർത്തകളൊക്കെ പുറത്തു വന്നതോടെ ടെസ്ലയുടെ ഓഹരി മൂല്യം ഉയർന്നു വരികയാണ്. ലോകം തിരിയുന്നത് ട്രംപും മസ്കും തമ്മിൽ തെറ്റിയോ എന്നറിയാനാണ്. ഇലോൺ മസ്കിന് മതിയായി എന്ന് വേണം പറയാൻ. രാഷ്ട്രീയം കളിച്ചാൽ കച്ചവടം പൊളിയുമെന്ന് ആൾക്ക് ഉറപ്പായിട്ടുണ്ട്. DonaldTrump US പ്രസിഡന്റായി അധികാരമേറ്റതിന് പിന്നാലെ തന്നെ രൂപീകരിച്ച ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിയിൽ നിന്ന് തലവനായ ഇലോൺ മസ്ക് പുറത്തേക്കെന്നാണ് പുറത്തുവരുന്ന പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രാജ്യാന്തര മാധ്യമമായ പൊളിറ്റിക്കോ ആണ് ഇലോൺ മസ്ക് ഡോജിൽ നിന്ന് പടിയിറങ്ങുന്നതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടിൽ പുറത്തുവിട്ടത്. സർക്കാർ ഫണ്ടിംഗ് വെട്ടിക്കുറയ്ക്കുന്നതിനനുസരിച്ചും വിവിധ യുഎസ് ഏജൻസികളെ പിരിച്ചുവിടുന്നതിനുമുള്ള പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകാനാണ് ട്രംപിന്റെ അടുത്ത അനുയായിയായ മസ്കിനെ പ്രത്യേക സർക്കാർ ജീവനക്കാരനായി ഡോജിന്റെ തലപ്പത്ത് നിയമിച്ചത്. എന്നാൽ ആഗോളതലത്തിൽ മസ്കിന് കച്ചവടത്തിൽ വലിയ നഷ്ടമാണ് നേരിടേണ്ടി വന്നത്. ബിസിനസ്സുകൾ പലതും ഇടിഞ്ഞു. ട്രംപിനോടുള്ള വിരോധം പലരും മസ്കിനോട് തീർക്കുകയായിരുന്നു. യൂറോപ്യൻ യൂണിയനിലും മറ്റും ഇത് പ്രതിഫലിക്കുകയുമുണ്ടായി. ഇതോടെയാണ് മസ്ക് പിന്മാറുന്നത്. ഇലോൺ മസ്കിന്റെ രാഷ്ട്രീയപരമായ നിലപാടുകളും ടെസ്ലയുടെ മോഡലിനെ കുറിച്ചുള്ള വിമർശനങ്ങളും മറ്റ് കമ്പനികളുടെ ശക്തമായ മത്സരവും ടെസ്ലയുടെ ഭാവിയെ അപകടത്തിലാക്കിയേക്കാമെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. ട്രംപ് ഭരണകൂടത്തിലെ സർക്കാർ കാര്യക്ഷമത വകുപ്പ് ചെയർമാൻ സ്ഥാനമാണ് ഇതിന് കാരണമെന്ന് മസ്കും ഇപ്പോൾ വിലയിരുത്തുന്നുണ്ട്.